മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് 100 കോടി ക്ലബിൽ ഇടം നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന് എതിരെ മലയാളികൾക്കെതിരെ അധിക്ഷേപവുമായി എഴുത്തുകാരൻ ജയമോഹൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് കുടികാരപ്പൊറുക്കികളുടെ കൂത്താട്ടമെന്നാണ് ജയമോഹന്റെ പരാമർശം. മദ്യപാനാസക്തിയും വ്യഭിചാരത്തെയും സാമാന്യവൽക്കരിക്കുന്ന സിനിമകൾ എടുക്കുന്ന സംവിധായകർക്കെതിരെ സർക്കാർ നടപടിയെടുക്കണമെന്നും തമിഴിൽ എഴുതിയ ബ്ലോഗിലൂടെ ജയമോഹൻ പരാമർശം നടത്തിയിരിക്കുന്നത്. ചിത്രത്തെയും മലയാളികളെയും ആക്ഷേപിച്ച ജയമോഹനെതിരെ സമൂഹ മാധ്യമത്തിൽ വലിയൊരു വിമർശനം തന്നെയായിരുന്നു ഉയരുകയും ചെയ്തത്. ഇപ്പോഴിതാ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തെ അവഹേളിച്ച ജയമോഹനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ബി ഉണ്ണികൃഷ്ണൻ ഫേസ്ബുക്കിലൂടെയാണ് ഈ ഒരു മറുപടി നൽകിയിരിക്കുന്നത്. ബി ഉണ്ണികൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയ ജയമോഹൻ, താങ്കൾ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് എഴുതിയത് അറിയാൻ കഴിഞ്ഞു. തമിഴ് വായിക്കാൻ അറിയാത്തതിനാൽ ഞാൻ താങ്കളുടെ എഴുത്തിന്റെ ഉള്ളടക്കത്തിനായി ആശ്രയിച്ചത് ഈ വാർത്തയാണ്. പൂർണ്ണമായും ഈ വാർത്തയുടെ പിൻബലത്തിലെ എഴുതുന്ന ഈ കുറിപ്പ് താങ്കളുടെ തമിഴിലുള്ള എഴുത്തിനോട് അനീതി ചെയ്യുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. താങ്കളുടെ എഴുത്തിനെ സ്നേഹത്തോടെയും ആദരവോടെയും കാണുന്ന ആയിരക്കണക്കിന് മലയാളികളിൽ ഒരാളാണ് ഞാൻ. ആ എഴുത്തിൽ സമൃദ്ധമായുള്ള അലോസരപ്പെടുത്തുന്ന പ്രത്യയശാസ്ത്ര സൂചനകളും താങ്കൾ പൊതുസംവാദങ്ങളിൽ പലപ്പോഴും സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളിലെ വങ്കത്തങ്ങളും താങ്കളുടെ എഴുത്തിനെ വിലയിരുത്താനും വിമർശിച്ചില്ലാതാക്കാനുമുള്ള മാനകങ്ങളായി ഞങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങളുടെ എഴുത്ത് നിങ്ങളുടെ രാഷ്ട്രീയ പോഷ്കിനെ ചിലപ്പോഴെങ്കിലും മറികടക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് എഴുതിയ വെറുപ്പിന്റെ വെളിപാട് ഒരു ദയയും അർഹിക്കുന്നില്ല. കുടിച്ചു കൂത്താടുന്ന പൊറുക്കികൾ എന്നാണ് നിങ്ങൾ ആ സിനിമയിലെ കഥാപാത്രങ്ങളെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പെറുക്കികൾ വെറുക്കപ്പെടേണ്ടവരാണ് എന്ന സംശയമേതുമില്ലാതെ പ്രഖ്യാപിക്കുന്ന നിങ്ങൾക്ക് മനുഷ്യപ്പറ്റ് എന്ന മൂല്യത്തിലേക്ക് പ്രകാശവർഷങ്ങൾ സഞ്ചരിക്കേണ്ടി വരും. സമൂഹത്തിന്റെ പുറമ്പോക്കുകളിൽ ജീവിക്കുന്ന കുട്ടനും കൂട്ടുകാരും അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ പ്രതിനിധികളായാണ്. ഒരു കയറിന്റെ രണ്ടറ്റങ്ങളിൽ അവരുടെ ശരീരങ്ങൾ കെട്ടിയിട്ടപ്പോൾ അവരുടെ പെറുക്കിത്തരത്തിന്റെ നിസാരതകളിൽ കാലൂന്നി നിന്നുകൊണ്ട് തന്നെ അവർ സ്നേഹത്തിന്റെ, സഖാത്വത്തിന്റെ, സഹനത്തിന്റെ അതിരുകളില്ലാത്ത ആകാശങ്ങളിലേക്ക് വളരുകയായിരുന്നു. ഈ ചെറുപ്പക്കാർക്ക് മുമ്പിൽ സ്വാർത്ഥ പുറ്റുകൾക്കുള്ളിൽ സംതൃപ്ത ജീവിതം നയിക്കുന്ന നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടവരാണ്. കല ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. ഈ പെറുക്കുകൾ മദ്യപിക്കുന്നതും പൊട്ടിച്ചിരിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും നൃത്തം വെക്കുന്നതും തല്ലുപിടിക്കുന്നതും നിങ്ങളെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടെങ്കിൽ ജയമോഹൻ, നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടമായിരിക്കുന്നു. പ്രതികരണം അർഹിക്കാത്ത മലയാള സിനിമയോട് രോഗാതുരമായ വെറുപ്പ് വമിക്കുന്ന നിരവധി പരാമർശങ്ങൾ നടത്തുന്നുണ്ടല്ലോ താങ്കൾ. താരതമ്യം നടത്തി മലയാള സിനിമയെ പുകഴ്ത്താൻ ഞാൻ ഒരുമ്പെടുന്നില്ല. കാരണം താങ്കളുടെ വെറുപ്പിന്റെ യുക്തി ഒരിക്കലും പിന്തുടരാൻ ഞങ്ങൾക്ക് കഴിയില്ല. മലയാള സിനിമയുടെ കേന്ദ്രബിന്ദു മയക്കുമരുന്നിന് അടിമകളായ എറണാകുളത്തെ ചെറുപ്പക്കാരാണെന്നാണ് താങ്കൾ പറയുന്നത്. ഈ കണ്ടെത്തൽ താങ്കൾ വസ്തുതകൾ വെളിപ്പെടുത്തി വിശദീകരിക്കണം. അല്ലാതെ ചുമ്മാ ഒരു ചാമ്പ് ചാമ്പി അങ്ങ് പോവാൻ പറ്റില്ല ജയമോഹൻ. അതെ, എറണാകുളത്ത് ഞങ്ങളുടെ ചെറുപ്പക്കാരുണ്ട്, ഗംഭീര സിനിമകൾ ഉണ്ടാക്കുന്ന മിടുമിടുക്കന്മാർ. അവരുടെ ലഹരി സൗഹൃദമാണ്, സിനിമയാണ്. കൂടുതൽ പറയുന്നില്ല, കാരണം മറ്റു ഭാഷകളിലെ സിനിമകളെ ചലച്ചിത്രകാരന്മാരെയും ആദരവോടെ കാണുന്നതാണ് ഞങ്ങളുടെ ചലച്ചിത്ര സംസ്കാരം. ഗുണ എന്ന സിനിമയ്ക്കും കമൽഹാസനും ഇളയരാജയ്ക്കും ചിദംബരം എന്ന യുവാവും അയാളുടെ സുഹൃത്തുക്കളും നൽകിയ ട്രിബ്യൂട്ട് പോലും നിങ്ങളുടെ കണ്ണിലെ വെറുപ്പിന്റെ ഇരുട്ടിൽ തെളിഞ്ഞു കാണുന്നില്ല.
പോലീസ് ആളുകളെ തല്ലിച്ചതയ്ക്കണമെന്നും ഒരു മടിയും കൂടാതെ പുലമ്പുന്ന നിങ്ങൾ ലക്ഷണമൊത്ത ഒരു ഫാസിസ്റ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വാഗമണ്ണിലെ കുന്നുകളിൽ നിന്ന് പൊട്ടിയ കുപ്പികൾ വാരിക്കളഞ്ഞ ആ ഹൈക്കോടതി വക്കീലിന്റെ കഥയുണ്ടല്ലോ, നിങ്ങൾ ശരിക്ക് ചിരിപ്പിച്ചു കൊന്നു. സുഭാഷിനെയും കൊണ്ട് കുട്ടൻ മരണക്കുഴിയിൽ നിന്ന് കരകയറുമ്പോൾ പശ്ചാത്തലത്തിൽ കമലഹാസന്റെ ശബ്ദത്തിൽ മുഴങ്ങുന്ന മനിതർ ഉണർന്നു കൊള്ളുക, ഇത് മനിതർ കാതലല്ല തന്ന ഗൂസ് പമ്പ്സ് ഒരു രക്ഷയുമില്ല. പക്ഷെ ഒരു വിയോജിപ്പുണ്ട്. സിനിമ പറയുന്നത് മനിതരുടെ സ്നേഹം തന്നെയാണ്. ശിക്ഷകരായ ദൈവങ്ങളോട് ജയമോഹന്മാരോട് പോവാൻ പറ. Let us celebrate camaraderie, love is our religion. Let's rock on, let's party boys എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ബി ഉണ്ണികൃഷ്ണൻ ജയമോഹന് നൽകിയ ഈ മറുപടി മലയാളികൾ അങ്ങനെ ഏറ്റെടുത്തിരിക്കുകയുമാണ്. ഇതിൽ മികച്ച മറുപടി വേറെ കിട്ടാനില്ല. മലയാള സിനിമയ്ക്ക് വേണ്ടി മലയാള സിനിമാ പ്രവർത്തകർ വേണ്ടി കരുതലോടുകൂടി ശബ്ദമായി മാറി ഉണ്ണിസാറിന് അഭിനന്ദനങ്ങളെന്നും തമിഴ് സാഹിത്യകാരന്മാരുടെ ഇടയിൽ ഇദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന കിട്ടാത്തത് കൊണ്ടും മലയാളിയെ മുദ്രകുത്തി മാറ്റി നിർത്തപ്പെടാൻ മറികടക്കാനുള്ള ഇദ്ദേഹത്തിന്റെ ഒരു എളിയ ശ്രമമായി മാത്രം കണ്ടാൽ മതിയെന്നും താങ്കൾ സിനിമയിലെ നായക കഥാപാത്രങ്ങളെക്കാൾ മാസ് മറുപടി വെൽ സെഡ്. തമിഴ് യുവാക്കൾ എന്താ കുടിക്കാൻ മോശമാണോ? മിക്കവാറും എല്ലാ സിനിമകളിലും ലോക്കൽ ബാറുകൾ കൂടി അടിസീനുകൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ മനുഷ്യരുള്ള എല്ലായിടത്തും ഉണ്ടാവാറുണ്ട്. ആളുകളെ ഭിന്നിപ്പിക്കാൻ മാത്രം കഴിയുന്ന നിരീക്ഷണം എന്നാണ് ബി ഉണ്ണികൃഷ്ണന്റെ പോസ്റ്റിന് താഴെ വരുന്ന ഈ ഒരു കമന്റുകളെല്ലാം. എന്തായാലും ജയമോഹന് കൊടുക്കേണ്ട ചുട്ട മറുപടി തന്നെയാണ് ഇത് എന്ന് തന്നെ പറയാം.